ഹായ്, നമസ്കാരം. ഒരു കാലത്ത് നമ്മുടെ സംസ്കാരത്തിൻ്റെ തന്നെ ഭാഗമായിരുന്നൊരു സ്ഥലം ഇന്ന് ഈ കാണുന്ന പുഴ അതിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. കേൾക്കാം നമുക്ക് ആ ചരിത്രം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഏകദേശം 1930-കളിൽ സജീവമായിരുന്ന ഒരു റോഡാണിത്. അന്നത്തെ ഇരിക്കൂർ ഇരിട്ടിയെ കണക്ട് ചെയ്യുന്ന ഹൈവേ ആയിരുന്നു ഈ കാണുന്ന റോഡ്. ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയായതിനാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി ആ റോഡ് ഇന്നും നിലനിർത്തുന്നുണ്ട്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ റോഡിൻ്റെ അവശേഷിപ്പ് കാണുന്നുണ്ടെങ്കിൽ അതവരുടെ ക്വാളിറ്റി ഓഫ് ബിൽഡിംഗ് തന്നെ പറയേണ്ടി വരും. ഈ കാണുന്ന സ്ഥലം മാസങ്ങളോളം വെള്ളം പൊതഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. ഈ റോഡ് എന്നിട്ടും അതിൻ്റെ അവശേഷിപ്പിനെ നിലനിർത്താൻ നിരന്തരം ശ്രമിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഹിസ്റ്റോറിക്കൽ മൂമെൻറ്റ്സ് നടന്ന ഒരു സ്ഥലം തന്നെയായിരിക്കും ഇത്. ആൾക്കാരറിയുന്ന ആൾക്കാരെ തേടിക്കൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ കഥയറിയുന്ന ആരെങ്കിലും നമുക്ക് യാത്രയിൽ കിട്ടും. അന്ന് ഞാനിതിൻ്റെ കൃത്യമായ വിവരണം എല്ലാവർക്കും നൽകാം. ചെറിയ ചെറിയ അവശേഷിപ്പുകൾ മാത്രമേ ഉള്ളൂ. ഈ കാണുന്നത് പോലെ പുഴയിലെ വെള്ളം കയറിയിട്ട് ഓൾമോസ്റ്റ് 90% നശിച്ച നിലയിലാണ്. അന്നത്തെ മയിൽക്കുറ്റികളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. രണ്ടെണ്ണം മാത്രമേ ഇന്ന് നമുക്ക് നിലവിൽ കാണുന്ന രീതിയിലുള്ളൂ. ഇവിടെ അന്നത്തെ കടകളുടെയോ വീടുകളുടെയോ ഭാഗമായിട്ട് ഉപയോഗിച്ചിരുന്നൊരു കിണറായിരുന്നു ഇത്. ഈ പ്രാവശ്യത്തെ വെള്ളം കയറലിൽ അതും മൂടി. പഴയ രീതിയിലുള്ള ഒരു കിണറായിരുന്നു അത്. ഈ വശം പടിയൂരിൻ്റെ മുഖ്യ ടൗണായിരുന്നു. ഇടതുവശം നിറയെ കടകളും പഞ്ചായത്ത് ഓഫീസുകളും. ഈ കാണുന്ന മണൽത്തിട്ടമൊക്കെ അന്നത്തെ ബിൽഡിങ്ങുകളുടെ ശേഷിപ്പാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കാലത്ത് നാടിൻ്റെ എല്ലാമായിരുന്നൊരു ടൗണ് ഇന്ന് ആൾക്കാർക്ക് എത്തിപ്പെടാൻ പോലും ദുസ്സഹമായ ഒരു സ്ഥലത്തിൻ്റെ ഉള്ളിലെ മനോഹരമായ ഒരു സ്ഥലമായി. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കണ്ടെത്തിയതാണ് ഈ കിണർ. വളരെ മനോഹരമായിട്ട് അന്നത്തെ കാലത്തെ ഒരു നിർമ്മിതി. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് സ്ഥലം. സ്ഥലം എവിടെയാണെന്നുള്ളതും ഞാൻ കൃത്യമായിട്ട് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. പുതിയതായിട്ട് വരുന്നവർക്കിത് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. വലിയൊരു മൈതാനം തന്നെയുണ്ട് ഇവിടെ. അപ്പോൾ വീണ്ടും കാണാം.